Zumba Dance നമ്മൾ സ്കൂളിലൊക്കെ നടപ്പിലാക്കേണ്ട ഒരു തീരുമാനം ഗവൺമെന്റ് എടുത്തല്ലോ, അതിനെന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നല്ല തീരുമാനം.
നല്ലതാണോ അത്?
ആരോഗ്യ വിദ്യാഭ്യാസം ആവശ്യമാണ്.
നല്ല അഭിപ്രായം. കുട്ടികൾക്ക് മാനസികോല്ലാസത്തിനും കുട്ടികളുടെ ആ, ഒരു എനർജറ്റിക് ആയിട്ട് ദിവസം തുടങ്ങുന്നതിനും സൂംബ ക്ലാസ് നന്നായിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് വർഗീയതയും ഒന്നും അതിനകത്തേക്ക് എടുത്തിടേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
Zumba Dance സ്കൂളിൽ കൊണ്ടുവരുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
എന്തുകൊണ്ടാ?
Zumba Dance ഉണ്ട്, ബാക്കി ഇപ്പൊ എന്താ പറയാ, ആരോഗ്യനില മെച്ചപ്പെടും, കൂടുതൽ വ്യായാമങ്ങൾ പിള്ളേരിപ്പം ഇന്നത്തെ കാലത്ത് ചെയ്യാറില്ലല്ലോ. അപ്പൊ ഇത് ഓരോ സ്കൂളിൽ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം വരുവാണേൽ നല്ലതായിരിക്കും.
ഒരു മാനസിക ഉന്മേഷം കിട്ടും കുട്ടികൾക്ക്.
അത് തന്നെ.
അല്ലാണ്ട് അതിനെതിരെ വരുന്ന വിവാദങ്ങൾക്കൊന്നും പ്രസക്തിയില്ല.
ഒരു പ്രസക്തിയില്ല.
അതിന്റെ ഒന്നും ആവശ്യമില്ല ഇന്നത്തെ കേരളത്തിൽ.
ആ, ആവശ്യമില്ല നമുക്ക്.
ഓക്കെ.
വളരെ നല്ല അഭിപ്രായം.
കാരണം കൂടുതലും പിള്ളേരും ഫോണിന് അഡിക്റ്റ് അല്ലേ? അപ്പൊ സുംബ ക്ലാസ് വരുന്നത് നല്ലതാണ്.
ആ ലഹരിക്കെതിരെ എല്ലാം ഒരു ഇതായിട്ട് മാറും.
ആ.
നമ്മൾ സർക്കാർ പുതിയ പുതിയ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മളെപ്പോഴും അതിനൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് കാണേണ്ടത്. ചില ആളുകൾക്ക് ചില തെറ്റിദ്ധാരണകളുണ്ടാവും. ഇപ്പോൾ സൂംബയ്ക്ക് പകരം സാമ്പാന്നടിച്ച് നോക്കിയവരായിരിക്കും മിക്കവാറും പ്രശ്നം ഉണ്ടായത്. അവരെപ്പറ്റി നമുക്കൊന്നും പറയാനില്ല. പക്ഷേ സർക്കാരൊരു നയം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ഒരുപാട് പഠനങ്ങളും, ചുമ്മാ ഒരു തീരുമാനം ഉണ്ടാവില്ല. Zumba Dance തീർച്ചയായിട്ടും കുട്ടികളുടെ മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കാനും അവരുടെ ഇടയിലൊരു കുറച്ചും കൂടി ഒരു മാനസിക ഉല്ലാസം ഉണ്ടാക്കാനും സഹായിക്കുന്നതാണ്. സൂംബ ഡാൻസ് നല്ല വേണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സഹായിക്കാൻ. ആണ്.
Zumba Dance നല്ലതാണ്, എന്റർടൈനിങ് ആണ്.
ആ സ്കൂളിൽ
സ്കൂളിൽ പിള്ളേർക്കാണേലും ഇച്ചിരി കൂടെ എന്റർടൈനിങ് ആയിട്ട്, മറ്റ് എക്സസൈസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി കൂടെ എന്റർടൈനിങ് ആയിട്ട് സൂംബയാണ് തോന്നുന്നത്.
തോന്നും, ഒരു മാനസിക ഉത്സാഹം കിട്ടും കുട്ടികൾക്ക്.
എനിക്ക് അതാണ് തോന്നുന്നത്. ആ, അതെ അതെ അതെ.
ഓക്കെ.
പിന്നെ ഡ്രസ്സിങ് സ്റ്റൈലിനെ പറ്റിയൊക്കെ എന്തൊക്കെയോ പറഞ്ഞല്ലോ, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമുള്ള രീതിയിൽ ഡ്രസ്സ് ധരിക്കുക, അങ്ങനത്തെയൊക്കെ.
ആ ഓക്കെ ഓക്കെ thank.
നല്ല പരിപാടിയാ.
നല്ലതാണ്.
എന്തുകൊണ്ട് നല്ലതാ?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ എക്സസൈസിനേക്കാളും നല്ലതല്ലേ സൂംബ. സൂംബ എന്ന് പറയുമ്പോൾ എക്സസൈസ് എല്ലാവർക്കും ഇപ്പം എന്നാ പറയുന്നത്, വലിയ ബെനിഫിറ്റ് ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. പക്ഷെ സൂംബ ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ആ, ശരീരമൊക്കെ അനങ്ങി എല്ലാവർക്കും ഡാൻസിങ് കൂടെ ആകുമ്പോൾ എല്ലാവർക്കും ചെയ്യാൻ ഇഷ്ടമായിരിക്കും.
അതിനെതിരെ വരുന്ന വിവാദങ്ങളൊന്നും ശരിയല്ല, നല്ല രീതിയിൽ തന്നെ ചെയ്യണ്ട.
അല്ല, ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ, ഇഷ്ടമുള്ളവർ ചെയ്യണ്ട, പരിപാടി ചെയ്യുന്നില്ലേ.
ഓക്കെ. സ്കൂളിൽ സൂമ്പ നല്ലതാണോ?